ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. എല്ലാവരും എന്നെ മറന്നോ? കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. നോമ്പൊക്കെ ആയതുകൊണ്ട് വീഡിയോസ് ഇടൽ കുറവായിരുന്നു. ഇന്ന് മുതൽ നമുക്ക് അടിച്ചു പൊളിക്കാം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തവരെ ഇനി ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ നമ്മൾ വീഡിയോ വെക്കേഷൻ കഴിഞ്ഞ് മദ്രസ തുറക്കണ ദിവസമാണ് ഇന്ന്. അതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. മദ്രസ പോണ്, ചായ കുടിച്ചാൽ നിൽക്കുകയാണ്. ഇച്ചിരി രാവിലെ ബിസ്ക്കറ്റും ചായ ഇഷ്ടം കേട്ടോ. ഓട്ടടയും കറിയൊക്കെ ഉണ്ട്. ഇച്ചിരി രാവിലെ ബിസ്ക്കറ്റ് ഇഷ്ടം. അല്ല ഗൈസ്, അപ്പം ഞാൻ ചായ കുടിച്ചു മാറ്റി. ഇനി അഞ്ചത്തിന് ഞാൻ മാറ്റണം കാണിച്ചു തരാം. ഇതോള് മാറ്റണോ, ഇതോള് മാറ്റണോ. ഇനിയോള് മഫ്ത ഇടുകയാണ്. അതോള് റെഡിയായി. ഓള് ബാഗ് ഇടുകയാണ്. നമുക്ക് പോയാലോ?
ഇനി ഞാൻ കാക്കൂന് കാട്ടിത്തരാം. കാക്കൂന്ന് ബാഗൊന്നും എടുക്കണില്ല. മദ്രസ തുറക്കണ ദിവസമായോണ്ട് ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ ഞങ്ങൾ രണ്ടാളും മദ്രസക്ക് പോയിട്ടരാം.
ഞങ്ങൾ രണ്ടാളുണ്ടോ മദ്രസ പോവാ. മമ്മ അസ്സലാമു അലൈക്കും.
മമ്മ അസ്സലാമു അലൈക്കും. മച്ചാ അസ്സലാമു അലൈക്കും.
അസ്സലാമു
വലൈക്കും സലാം.
അലൈക്കും.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇന്നത്തെ കൊച്ചു വീട് ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തിടെ കാണാം. ബൈ.